ഞാനിപ്പോ ഒരു ന്യൂസ് വായിച്ചു കേൾപ്പിക്കാം. തണുപ്പ് സഹിക്കാനാകുന്നില്ല, ഓടുന്ന ട്രെയിനിൽ ചാണകവരളി കത്തിച്ച് തീ കാഞ്ഞു, രണ്ടുപേർ അറസ്റ്റിൽ. ആരായിരിക്കും ഈ ഇത് കത്തിച്ചത്? ഇത് കേട്ടപ്പോ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് ആരായിരിക്കും എന്നായിരിക്കും? നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്തു, എന്നിട്ട് നിങ്ങൾ ബാക്കി കേൾക്കുക. അപ്പൊ ബാക്കി ന്യൂസ് ഇങ്ങനെയാണ്. മുസഫർ നഗർ, ഉത്തരേന്ത്യയിൽ അതിശൈത്യം കനക്കുകയാണ്. തീ കാഞ്ഞും കമ്പിളി പോച്ചുമെല്ലാമാണ് ജനങ്ങൾ തണുപ്പിൽ നിന്ന് രക്ഷ നേടുന്നത്. എന്നാൽ തീ കാഞ്ഞത് ഓടുന്ന ട്രെയിനിനുള്ളിലാണെങ്കിലോ? ഉത്തർപ്രദേശിലെ അലിഗഡിലെത്തിയപ്പോഴാണ് ജനറൽ കോച്ചിൽ നിന്ന് പുക ഉയരുന്നത് ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് കുറച്ചു പേർ ട്രെയിനിനുള്ളിൽ തീ കായുന്ന കണ്ടത്. അന്വേഷിച്ചപ്പോഴാണ് ചന്ദൻ കുമാറും ദേവേന്ദ്ര സിംഗും ചാണകവരളി കത്തിച്ചതെന്നും തങ്ങൾ ഇവരോടൊപ്പം തീ കായുകയായിരുന്നെന്നും യാത്രക്കാർ ആർ പി എഫ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. തുടർന്ന് ഇരുവരെയും അറസ്റ്റ് ചെയ്തു. ഇവർക്കൊപ്പം തീ കാഞ്ഞ മറ്റ് പതിനാല് യാത്രക്കാരെ കസ്റ്റഡിയിൽ കസ്റ്റഡിയിലെടുത്ത് മുന്നറിയിപ്പ് നൽകി വിട്ടയച്ചു. പ്ലാറ്റ്ഫോമുകളിലോ സ്റ്റേഷനുകൾക്ക് സമീപമോ ചാണകവരളി പോലുള്ള സാധനങ്ങൾ വിൽക്കാറില്ല. പ്രതികൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാകാമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് വ്യക്തമാക്കി. അപ്പൊ എന്തുകൊണ്ടാണ് നോർത്ത് ഇന്ത്യയിൽ ഇപ്പോഴും Bjp ഭരിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇരുപത് വയസ്സായിട്ടും ഇവനൊക്കെ ഇത്രയേ ഉള്ളൂ തലയ്ക്കകത്ത് ആൾതാമസം. പിന്നെ എങ്ങനെ ഭരണം മാറും അവിടെ?